ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓർഡർ ചെയ്ത സ്വീറ്റ്സൊക്കെ വന്നിട്ടുണ്ട്.
അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. ബില്ലൊക്കെ നോക്കി കറക്റ്റാണോ എന്ന്. ഇത് കോവ ജാം, ഗുലാബ് ജാമുൻ, രസഗുള, ഇതൊക്കെ ആണ് വന്നിരിക്കുന്നത്.
നന്ദിനിക്ക് 600-ൽ പരം പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ. എല്ലാം സൂപ്പർ പ്രൊഡക്ട്സ്. അവരെ ഗീയൊക്കെ പറയണ്ട. ഈ ബാംഗ്ലൂരിൽ നിന്ന് ശീലമുള്ളവർ വന്നിട്ട് ഇന്ന സാധനം ഉണ്ടോയെന്ന് ചോദിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് അതിന്റെ ഇതറിയുക. അപ്പം ഞങ്ങൾ ആ സാധനങ്ങൾ ഓർഡർ ചെയ്യും. സ്വീറ്റ്സൊക്കെ കഴിച്ച് നോക്കിയാലല്ലേ എങ്ങനെയാണ് കസ്റ്റമേഴ്സിനോട് അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. അങ്ങനെ കഴിച്ച് കഴിച്ച് എന്റെ ഷുഗറും കൂടി കേട്ടോ. പിന്നെ നന്ദിനീന്റെ അടിപൊളി ഐസ്ക്രീംസും ഉണ്ട്. അഞ്ചീറിന്റെ ഐസ്ക്രീം ഉണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ അത്തിപ്പഴത്തിനാണ്, ഫിഗ്. പിന്നെ നന്ദിനീന്റെ നല്ല ഗീ ആട്ടോ. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഗീയൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് അറിയാം ഇതിന്റെ ക്വാളിറ്റീനെ പറ്റി.
പായസം, ഇൻസ്റ്റൻറ്റ് പായസം, വെറും പിന്നെ ചൂടുവെള്ളം മാത്രം മതി. ഇത് നമ്മളെ കാജു കട്ട്ലി നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് തിന്നാൻ അത്യാവശ്യം വിലയുണ്ട്. നല്ല അണ്ടിപ്പരിപ്പിന്റെ ടേസ്റ്റാണ്. ഇത് നമ്മളെ ഫേമസ് മൈസൂർ പാക്ക്, മൈസൂറിന്റെ പാക്ക്, മൈസൂർ പാക്ക്. പിന്നെ ഇത് നമ്മളെ ബേസൻ ലഡു, അടിപൊളിയായി ഈ സാധനം. ഞാനിങ്ങനത്തെ ലഡു ആദ്യമായിട്ടാണ് കഴിച്ചത്. നന്ദിനീന്റെയാണ് കഴിച്ചത്. എനിക്ക് ആകെ അറിയുന്നത് നമ്മളെ ബൂന്തി, അതിനുകൊണ്ടുള്ള ലഡുവാണ്. ഇതുവരെ ഫേമസ് പേട, മിൽക്ക് പേട. പിന്നെ ഉള്ളത് ഇതൊക്കെ എണ്ണമൊക്കെ കൃത്യമാണോ നോക്കണം.
സമയത്ത് നമ്മൾ ഓർഡർ ചെയ്താൽ വേറെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളായിരിക്കും കിട്ടുക. ഞാൻ പരതുന്നത് ധാർവാർ പേടയാണ്. കസ്റ്റമേഴ്സിനോടൊക്കെ ഞാൻ പറയും നല്ല സാധനം, അവർ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് നല്ല റിവ്യൂ പറയും.
ധാർവാർ പേടയാണ് ഇവരെ ഫേമസ് സാധനം. നല്ല ടേസ്റ്റാണ് ധാർവാർ പേട തിന്നാൻ കേട്ടോ. ഈ കാജു കട്ട്ലിന്റെ ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട് കേട്ടോ. ചിലരൊക്കെ ഞങ്ങളെ ചീത്ത അറിയാം, എന്താ ഇത് നിങ്ങൾ കൊണ്ടേക്കാത്തതെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾക്ക് കിട്ടണ്ടേ, എന്നാലല്ലേ. ഞങ്ങൾ അഡ്വാൻസ് പേയ്മെന്റ് ആയിട്ട് ഇരിക്കുകയാണ് സ്വീറ്റ്സ് ഈ ഇതിനൊക്കെ.
ഇതാണ് കേട്ടോ ധാർവാർ പേട. കാണുന്നത് ഡ്രൈ ഫ്രൂട്ട് ബർഫിയാണ്. പിന്നെ മില്ലറ്റിന്റെ ലഡു, പിന്നെ നല്ല ഗീ പാക്ക്, ഇതൊക്കെയാണ് കിട്ടുക ഇന്നത്തെ സ്റ്റോക്ക്. കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching.